സ്കൂൾ കുട്ടികൾ hijab ധരിക്കുന്നതും ക്രൈസ്തവ സന്യസ്തർ ശിരോവസ്ത്രം ധരിക്കുന്നതും തമ്മിൽ താരതമ്യം ചെയ്യുന്നവർക്ക് മറുപടിയുമായി സിസ്റ്റർ സോണിയ തെരേസ് DSJയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധ നേടുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക്. പറക്കമുറ്റാത്ത പ്രായത്തിൽ മതമോ മാതാപിതാക്കളോ അടിച്ചേൽപ്പിക്കുന്ന ഒന്നല്ല ക്രൈസ്തവ സന്യസ്തരുടെ ശിരോവസ്ത്രം. ക്രൈസ്തവ സന്യസ്തരെ ആരും സ്കൂൾ കുട്ടികളുമായി താരതമ്യം ചെയ്യാൻ ശ്രമിക്കരുത്. ക്രൈസ്തവ സന്യസ്തർ 19 വയസ്സ് പൂർത്തിയാകാതെ ആരും ഈ ശിരോവസ്ത്രമോ സന്യാസ വസ്ത്രമോ ധരിക്കാറില്ല. പ്രായപൂർത്തിയായ ഒരു ക്രൈസ്തവ യുവതി പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെയും വ്യക്തമായ അവബോധത്തോടെയും തിരഞ്ഞെടുത്ത ഒരു ജീവിതാന്തസ്സിനെ നോക്കി പിറുപിറുക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നത് അവളുടെ മൗലിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഒരു കടന്നുകയറ്റമാണ്. hijab വിവാദം മൂലം കൊച്ചി palluruthy സെന്റ് റീത്താസ് സ്കൂളിന് 2 ദിവസത്തേക്ക് അവധി പ്രഖ്യാപിച്ചതും അതിനെ തുടർന്ന് സ്കൂൾ യൂണിഫോമും ക്രൈസ്തവ സന്യസ്തരുടെ ശിരോവസ്ത്രവും വിവാദ ചർച്ചകളിലേക്ക് കടന്നുപോകുന്നതും അറിവില്ലായ്മ മൂലമാണ്. ഓരോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും ഡ്രസ് കോഡ് എന്താണെന്ന് തീരുമാനിക്കുന്നത് അതത് സ്കൂൾ മാനേജ്മെന്റും PTA-യുമാണ്. ആ തീരുമാനത്തിൽ കൈകടത്താൻ ഗവൺമെന്റിന് പോലും അധികാരമില്ല എന്ന് വിധിച്ചത് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് കേരള ഹൈക്കോടതി തന്നെയാണ്. അധ്യാപികമാർക്കില്ലാത്ത എന്ത് യൂണിഫോം നിബന്ധനയാണ് ഈ കുട്ടികൾക്ക് എന്ന് ചോദിക്കുന്നവരോട് എന്തുകൊണ്ട് ക്രൈസ്തവ സന്യസ്തർക്ക് ശിരോവസ്ത്രം ധരിക്കാം, പക്ഷേ മുസ്ലിം പെൺകുട്ടികൾക്ക് ധരിക്കാൻ അനുവാദമില്ല എന്ന ചോദ്യശരം ഉയർത്തുന്നവർക്ക് നൽകാനുള്ള മറുപടി: സ്കൂളിൽ പഠിക്കുന്നത് 6 വയസ്സ് മുതൽ 17 വയസ്സുവരെയുള്ള കുട്ടികളാണ്. ഈ ചെറുപ്രായത്തിൽ അവർ വിദ്യാർത്ഥിനികളാണ്. സ്കൂളുകളിൽ യൂണിഫോം നിർബന്ധമാക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഉച്ചനീചത്വങ്ങളും ജാതി വേർതിരിവുകളും സാമ്പത്തിക അവസ്ഥകളും കുട്ടികൾക്കിടയിൽ വിഭാഗീയതകൾ സൃഷ്ടിക്കാതിരിക്കാനാണ്. എല്ലാ സമൂഹങ്ങളും ഒരുപോലെ വളരുകയും സഹവർത്തിത്വവും സമത്വവും പുലരുകയും വേണമെന്ന് ഉറച്ചു വിശ്വസിച്ച ക്രൈസ്തവ സമൂഹമാണ് യൂണിഫോം സമ്പ്രദായത്തിന്റെ ആരംഭകർ. ഈ ഡിജിറ്റൽ യുഗത്തിലും യൂണിഫോമിന്റെ ലക്ഷ്യങ്ങളിലൊന്ന് അതുതന്നെയാണ്. ക്രൈസ്തവ സന്യസ്തരുടെ ശിരോവസ്ത്രം എന്തുകൊണ്ടാണ് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്? ഒരു ക്രൈസ്തവ യുവതി സന്യാസിനിയാകാൻ ആഗ്രഹിച്ച് ഏതെങ്കിലും ഒരു മഠത്തിന്റെ പടികൾ കടന്നു ചെന്നാൽ ഇന്നാ പിടിച്ചോ, നീ ഈ വെയിലും വസ്ത്രവും ധരിച്ച് ഇനി മുതൽ ഇവിടെ ജീവിച്ചാൽ മതിയെന്ന് ഒരു സന്യാസ സഭയുടെ അധികാരികളും പറയില്ല. കാരണം അവൾ കടന്നുപോകേണ്ട ചില കടമ്പകളുണ്ട്. അതായത് കുറഞ്ഞത് 5 വർഷം എന്താണ് സന്യാസമെന്ന് ആദ്യം തന്നെ ദൈവവചനത്തിന്റെ വെളിച്ചത്തിൽ വ്യക്തമായി പഠിക്കണം. പിന്നെ അവരായിരിക്കുന്ന സന്യാസ സഭയുടെ നിയമാവലികളും അതാത് സന്യാസ സഭയുടെ ഡ്രസ് കോഡും എന്താണ്, അതെന്തിന് ധരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തമായി പഠിച്ച ശേഷം അവൾക്ക് ബോധ്യമായ കാര്യങ്ങൾ ജീവിതത്തിൽ പാലിക്കാൻ കഴിയുമെന്ന ഉറച്ച ബോധ്യമുണ്ടെങ്കിൽ മാത്രം, ആരുടെയും നിർബന്ധത്തിന് വഴങ്ങിയല്ല, പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ മാത്രം തിരഞ്ഞെടുക്കുന്ന ഒരു ജീവിതാന്തസ്സാണ് സന്യാസം. കുട്ടികൾക്കിടയിൽ വേർതിരിവുണ്ടാകാതിരിക്കാൻ ഏകീകൃത വേഷവിധാനം തന്നെ വേണം. ദൈവത്തിന്റെ സ്വന്തം നാടിനെ വീണ്ടും ജാതിമത സാമ്പത്തിക വേർതിരിവിലെത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളോട് ഞങ്ങൾ സന്യസ്തർക്ക് തീരെ യോജിപ്പില്ല. സ്കൂൾ മാനേജ്മെന്റ് നിയമമനുസരിച്ച് യൂണിഫോം ധരിക്കാൻ കഴിയാത്തവർ TC വാങ്ങി മറ്റു സ്കൂളുകളിലേക്ക് പോകാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്.
തങ്ങളുടെ സ്കൂളിൽ യൂണിഫോം ഇതായിരിക്കുമെന്നല്ലേ സ്ഥാപന മാനേജ്മെന്റ് പറയുന്നത്. അല്ലാതെ ലോകത്തുള്ള എല്ലാ കുട്ടികളും ഇത് ധരിക്കണമെന്നല്ലല്ലോ. അത് താൽപര്യമില്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് സ്വന്തം ഇഷ്ടമനുസരിച്ചുള്ള വസ്ത്രം ധരിക്കാവുന്ന സ്കൂളിൽ അവരെ മാതാപിതാക്കൾക്ക് വിടാമല്ലോ. ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ നടത്തുന്ന സ്കൂളുകളിൽ കുട്ടികളെ ചേർക്കുകയും വേണം. അവിടുത്തെ നിയമങ്ങൾ പാലിക്കാൻ മനസ്സുമില്ല എന്ന് വാദിക്കുന്നത് ശരിയാണോ? ഒരു സ്കൂളിൽ കുട്ടികളെ ചേർക്കാൻ ചെല്ലുമ്പോൾ തന്നെ ആ സ്കൂളിലെ നിയമങ്ങളും ചട്ടങ്ങളും അടങ്ങിയ ഒരു പേപ്പർ വായിച്ച് അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം അനുസരിച്ചു കൊള്ളാമെന്ന് ഓരോ രക്ഷിതാവും ഒപ്പിട്ട് നൽകാറുണ്ട്. സ്കൂൾ മാനേജ്മെന്റ് നിശ്ചയിച്ചിട്ടുള്ള യൂണിഫോം അംഗീകരിച്ചുകൊണ്ട് സ്കൂളിലേക്ക് തങ്ങളുടെ കുട്ടികളെ പറഞ്ഞുവിടുന്ന മാതാപിതാക്കൾക്ക് പിന്നീട് പിന്തിരിപ്പൻ ബുദ്ധി തോന്നുന്നത് എന്തുകൊണ്ടാണ്? പിന്തിരിപ്പൻ ബുദ്ധിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഏത് ശക്തിയാണെന്ന് കേരള സമൂഹം ആഴമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സ്നേഹപൂർവ്വം സിസ്റ്റർ സോണിയ തെരേസ് DSJ എന്ന വാക്കുകളോടെയാണ് ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്.